അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ഞാൻ വലിയൊരു വീഡിയോ ഒന്നും ഇട്ട് എടുത്തിട്ടില്ല. ഇന്ന് ചായയും കടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് ചോറും കൂട്ടാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായക്ക് കടി ഉണ്ടാക്കണത് നൂൽപുട്ടാണ്. ചെറുപഴം പൊടിയിൽ കൂട്ടിങ്ങാണ്ട് ഞാൻ നൂൽപുട്ട് ചുടലുണ്ട്. നല്ല മയം കിട്ടലുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വലിയ പഴം വെച്ചുങ്ങാണ്ട് ഇതാ ഞാൻ നൂൽപുട്ട് ചുടാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, എന്താ ആവുക ഒന്നും അറിയില്ല. അപ്പം എനിക്കിങ്ങനെ തോന്നിയതാണ് കേട്ടോ, നമുക്ക് പഴം കൂട്ടിങ്ങാണ്ടൊന്ന് നൂൽപുട്ട് ചുട്ട് നോക്കാന്ന്. പഴംപൊരി ഇറച്ചി തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പം ഇന്നലത്തെ ലേശം ഇറച്ചിക്കറിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിത് പഴം കുക്കറിലിട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ വിസിലങ്ങോട്ട് വരട്ടെ. ഇത് വേവ് ഏറിയിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പീങ്ങിങ്ങാണ്ട് അങ്ങനെ തിന്നുമ്പോഴാണ് നമുക്ക് വേവ് ഏറിയാൽ വയ്ക്കാത്തത്. അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ദാ ഞാൻ തേങ്ങ ഒന്നും ഇങ്ങോട്ട് ഉടച്ചെടുക്കണുണ്ട്. തേങ്ങയും ചിരകി വെക്കണുണ്ട് കേട്ടോ. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ കൂട്ടാം, ഇറച്ചിക്കറി വേണ്ടവർക്ക് അതും കൂട്ടാം. അല്ലെങ്കിൽ ആ ചായ കുടിച്ചണ നേരത്തെ തേങ്ങ ഇല്ലെങ്കിൽ ശരിയാവൂല. അതിൻ്റെ ശേഷം ദാ ലേശം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളക്കട്ടെ, നമുക്ക് പൊടിക്ക് കൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ്. പിന്നെ അതാ നൂൽപുട്ടിൻ്റെ തട്ടുമ്മയൊക്കെ ലേശീച്ച എണ്ണ തേച്ച് കൊടുക്കാൻ കേട്ടോ. എന്താ വെച്ചാൽ നൂൽപുട്ട് നല്ലപോലെ അടർന്ന് പോരാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. കുക്കർ തുറന്ന് നോക്കുമ്പോൾ പഴമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടോടുക്കനെ തന്നെ ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കണം. ചെറുപഴം കൂട്ടിങ്ങാണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നേന്ത്രപ്പഴം കൂട്ടിങ്ങാണ്ടൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി പഴം വെന്തിട്ടില്ല. പിന്നെ ഞാൻ എന്താ ഇട്ടിട്ടാ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് പിന്നെയും കുക്കറിലിട്ട് രണ്ട് വിസിലടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ചൂടോടുക്കനെ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടോ. നല്ല നൈസായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ അത് ദാ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ പഴം മിക്സിയിലിട്ടുങ്ങാണ്ട് നല്ലോണം അടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒന്നര നായി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ച പഴം ഫുള്ളായിട്ട് ചേർക്കണുണ്ട്. ലേസീച്ച ലേസീച്ച ചേർത്ത് കൊടുക്കുക. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ശരിയായി കിട്ടൂല കേട്ടോ. തിളച്ച വെള്ളം റെഡിയാക്കി വെക്കണം. നമ്മളിതിലൊരിക്കലും പച്ചവെള്ളം കൂട്ടാൻ പറ്റൂല. പച്ചവെള്ളം കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ നൂൽപുട്ട് നല്ല ബലത്തിലേക്കാരം. പിന്നെ ഇതെങ്ങനെ ആവുന്നൊന്നും അറിയില്ല. ഈ ഒരു പരുവത്തിൽ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട് പൊടി. അപ്പോൾ ഇനി നമുക്കൊന്ന് ആദ്യം ഒന്ന് പീച്ചി നോക്കാം കേട്ടോ. പീച്ചിട്ട് ശരിയാവണമെങ്കിൽ ലേശം പാടെ വെള്ളം ചേർക്കേണ്ടി വരും. നൂൽപുട്ടിൻ്റെ അച്ചിൽ ലേശം വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊടി കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് നൂൽപുട്ട് ചുടുന്നത്. ചില പൊടി തന്നെ ഉണ്ടാവും, എത്ര ചുട്ടാലും ഇങ്ങോട്ട് ശരിയായി കിട്ടൂല. എത്ര ഇതാക്കിയാലും നമ്മൾ തിളച്ച വെള്ളം പാർന്നാലും ബലയിക്കാരം കേട്ടോ. ഇത് ഇന്നലെ ഇങ്ങോട്ട് പൊടിച്ച് കൊടുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നൂൽപുട്ടാണ് ചുടുന്നത്. അതിൻ്റെ ശേഷം ഞാൻ നൂൽപുട്ടിൻ്റെ അച്ചുമ്മയൊക്കെ എണ്ണ ആക്കി വെച്ചിരുന്നു.
അതിലേക്കാണ് പീഞ്ഞ് കൊടുക്കണത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഭയങ്കര ബലം കേട്ടോ, പീച്ചാലും ഇങ്ങോട്ട് പോരുന്നില്ല. എന്നാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ ഇതാക്കി. രണ്ടാം ട്രിപ്പിൽ ഇതാ നല്ല മയത്തിൽ പീച്ചിട്ട് പോരുന്നുണ്ട്. ലേശം പാടെ ചുടുവെള്ളം പാർന്ന് കൊടുത്തു. ആ വെള്ളം ഒന്നും പാടെ നല്ല തിളപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് പാർന്ന് കൊടുത്തത്. ഒന്നും പാടെ കയ്യ് വെച്ച് കുഴച്ചിട്ടുണ്ട്. നല്ല ശരിയായിട്ടുണ്ട്. അങ്ങനെ താ ഞാൻ അച്ചിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഈ തട്ട് ഇങ്ങനെ കേടന്നോണ്ടാണ് രണ്ടെണ്ണീച്ചുള്ളൂ കേട്ടോ ഇച്ച് ചുട്ടെടുക്കാൻ പറ്റുക. ഇതാവുമ്പോൾ ഈ ഒരു തട്ട് വാങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും വലുത് വാങ്ങിക്കൊണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് നാലിനോ അഞ്ചെണ്ണോ ഒക്കെ ചുട്ടെടുക്കാം. അടിയത്തെ തട്ടിൽ എങ്ങനെ ആയാലും വെക്കാൻ പറ്റൂല. വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിറച്ച് വെള്ളയിക്കാരം. അപ്പോൾ ആ ഒരു തട്ടങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബാക്കില്ലേലിങ്ങനെ ഇതാക്കുക നല്ലത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ട്രിപ്പ് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ പിന്നെ ഇത് പീച്ചണമെന്ന് കാണിച്ചു തരട്ടോ. ഇനി പീച്ചാനൊരു പ്രയാസമില്ല. ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ശരിയാക്കി ഒന്നിങ്ങോട്ട് അയവാക്കിട്ടോ. ആദ്യം തന്നെ നമ്മളങ്ങനെ ലൂസിൽ ഇങ്ങോട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം കുടുങ്ങും. നമുക്ക് ആദ്യമായിട്ട് പൊടിയൊക്കെ ഇങ്ങനെ കൊടുന്ന് നോക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ദാ ഇത് സുഖമായി പീച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നൂൽപുട്ട് ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ചൂടാവട്ടെ. കഷ്ണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും രണ്ട് മൂന്ന് കഷ്ണമുണ്ട്, ബാക്കി കേങ്ങും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താണ് നൂൽപുട്ടൊന്ന് കാണിച്ചു തരാം. ചുട്ടെടുത്തത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നൂൽപുട്ടൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഫസ്റ്റ് ചുട്ട നൂൽപുട്ടാണിത്. വലിയ ബലമൊന്നുമില്ല കേട്ടോ. ഞാൻ നേന്ത്രപ്പഴം കൊണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നൂൽപുട്ട് ചുട്ട് നോക്കണത്. അങ്ങനെ ഇതെല്ലാതും ശരിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചായ കുടിച്ചാനുള്ളൊരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടറിഞ്ഞ് ചുട്ടിട്ടുണ്ട്. ഇന്ന് തേങ്ങ വേണ്ടവർക്ക് തേങ്ങ എടുക്കാം, ഇറച്ചിക്കറി വേണ്ടവർക്ക് ഇറച്ചിക്കറി എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കമ്മിയാവുമ്പോൾ നമ്മൾ നൂൽപുട്ട് ഇങ്ങനെ പൊട്ടിങ്ങാണ്ട് പോരും. വെള്ളം നല്ലപോലെ ഉണ്ടെങ്കിൽ നമ്മൾ നൂൽപുട്ട് നല്ലപോലെ പൊട്ടി പോരൂല കേട്ടോ. നല്ല നൂല് പോലെ അങ്ങോട്ട് ആയി പോരും. അങ്ങനെ ദാ ഞങ്ങൾ ചായ കുടിച്ചാലുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ദാ ഒരാൾക്കില്ല നൂൽപുട്ട് ഇവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിക്കറി ഒരു തലക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ദാ ഇറച്ചി പൊരിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ എല്ലാവർക്കും പാടെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചണമെന്ന് പറഞ്ഞിട്ട് കൊലായ്മക്ക് ഇങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഷാലൂനും മോനൂനും ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ചായക്കടി ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഓലെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയും. അങ്ങനെ ഞാൻ ഒരു നൂൽപുട്ട് ഇറച്ചിക്കറി ഒഴിച്ചങ്ങാണ്ട് തിന്നു. പിന്നെന്തായിട്ട് തേങ്ങ ചിരകി വെച്ചിരുന്നല്ലോ, അതിൻ്റെ ആ വെള്ളഭാഗം എടുത്തുങ്ങാണ്ട് ഇതാ ഞാൻ നൂൽപുട്ടൊക്കെ ഇട്ടിട്ട് രണ്ട് നൂൽപുട്ട് അങ്ങനെ തിന്നു കേട്ടോ. എനിക്ക് രണ്ടും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം കൂട്ടാതിരിക്കുക. അപ്പം നല്ല നൂല് പോലെ തന്നെ നമ്മളെ നൂൽപുട്ടൊക്കെ പോരുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് ഇതാ ഇവർ കല്യാണത്തിന് പോയിട്ടോ. പിന്നെ കുറേ വിളിച്ചു കേട്ടോ, ഞാൻ പോയില്ല. പിന്നെ കൊതിപ്പിച്ചാൽ മണ്ണിങ്ങാണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കൊടുന്ന് കാണിച്ചു തരികയാണ്. അപ്പം അതിലൊന്നും ഇങ്ങോട്ട് ഇത് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അത് ബാബുവിൻ്റെ ഫോണിലെടുത്ത വീഡിയോ ആണ്. പിന്നെ വൈകുന്നേരത്ത് ഇളയച്ചനും കുട്ടികളൊക്കെ വന്നു കേട്ടോ. ഞാൻ ഉച്ചക്ക് ചോറൊന്നും തിന്നില്ല, ഞാൻ ആ നൂൽപുട്ട് തന്നെ ഇരുന്ന് തിന്ന്. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം ആ ചോറങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ട് വൈകുന്നേരത്ത് അത് തിന്നാ വേണ്ടോൽക്ക് തിന്നാ വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. കല്യാണമൊക്കെ കൂടിയതല്ലേ. അപ്പോഴാണ് ഇളയച്ചനും കുട്ടികളൊക്കെ വന്നത് കേട്ടോ.
ഒന്നും കൊടുക്കാനില്ല, ബേക്കറി ഒന്നുമില്ല. അപ്പം ഞാൻ എന്താട്ടി എല്ലാവർക്കും മുടുക അങ്ങോട്ട് പൊരിച്ചിട്ട് ഇല്ല ചോറ് അങ്ങോട്ട് വിളമ്പിയിട്ട് കുട്ടികളൊക്കെ അങ്ങനെ തിന്നു. എല്ലാത്തവർക്കൊക്കെ ഉള്ളിയൊക്കെ വെട്ടിയിട്ടുങ്ങാണ്ട് ഓരോ ആംപ്ലേറ്റും പൊരിച്ചുങ്ങാണ്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇന്ന് എല്ലാവർക്കും ചോറ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ആയിക്കോട്ടെ, അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.